Hi everyone, welcome back to the channel. കഴിഞ്ഞ വീഡിയോസൊക്കെ ചെയ്ത സമയത്ത് ഭയങ്കര റെസ്റ്റ്ലെസ് ആയിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് കമൻറ്റ് സെക്ഷനിൽ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ ഇത്ര റെസ്റ്റ്ലെസ് എന്ന്. നമ്മൾ മറ്റേ മൊത്തം ഈ സ്റ്റുഡിയോ സെറ്റപ്പൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്ത് തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടൊന്ന് സിങ്കായി വരാനൊക്കെ ഉള്ളൊരു അതിൻ്റെ ഒരു റെസ്റ്റ്ലെസ് ആണ്. പിന്നെ ഭയങ്കര ചൂട് ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. നമ്മൾ ഈ മുകളിലത്തെ നിലയിലും കൂടെ ആയതുകൊണ്ട് ചൂട് ഭയങ്കരമാണ്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഈ മെയിനായിട്ടും ഈ റെസ്റ്റ്ലെസ്നെസ് ഉണ്ടാകുന്നത്. Okay, whatever it is, നമുക്ക് ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻട്രോവേർഷൻ എക്സ്ട്രോവേർഷൻ എന്നതിനെക്കുറിച്ച് കുറച്ചധികം ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. ഈ ചാനലിൽ തന്നെ ഞാൻ മുമ്പ് ഇൻട്രോവേർഷനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇൻഫാക്ട് ഈ ചാനലിലെ ഫസ്റ്റ് വീഡിയോ ഇൻട്രോവേർട്സിനെ കുറിച്ചായിരുന്നു. അപ്പോൾ ഇൻട്രോവേർട്സും എക്സ്ട്രോവേർട്സും എങ്ങനെയാണ് ഡിഫറെൻ്റ് ആയിരിക്കുന്നത് എന്നുള്ള ചോദ്യം മുതൽ തന്നെ നമുക്ക് തുടങ്ങാം. ഇതൊരു നെവർ എൻഡിങ് ഫൈറ്റാണ് ഇൻട്രോവേർഷൻ എക്സ്ട്രോവേർഷൻ എന്നുള്ളത് നമ്മുടെ നാട്ടിലും പൊതുവെ നമ്മുടെ കൂട്ടുകാർക്കിടയിലും നമ്മുടെ നാട്ടുകാർക്കിടയിലും പ്രത്യേകിച്ച് കൂട്ടുകാർക്കിടയിൽ ഇൻട്രോവേർട്ടാണ് ഞാൻ, എക്സ്ട്രോവേർട്ടാണ് നീ, ഇൻട്രോവേർട്ട് ആയതുകൊണ്ടാണ് അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇപ്പോഴും ബേസിക് ആയിട്ടുള്ള ഇൻട്രോവേർട്സിനെ കുറിച്ചുള്ള അറിവുകൾ മാത്രമേ ഇവിടെ ഉള്ളവർക്കുള്ളൂ എന്നുള്ളത് ഡിസപ്പോയിൻറ്റിങ് ആയിട്ടുള്ളൊരു ഫാക്റ്റാണ് ശരിക്കും. നമ്മളിപ്പോൾ ഈ അടുത്ത് പ്രേമലു എന്ന് പറഞ്ഞ സിനിമ ഉണ്ട്. പ്രേമലുവിലെ തോമസ് അവതരിപ്പിച്ച ആ ഒരു ഇൻട്രോവേർട്ട് ക്യാരക്ടർ, അത് ഒരു സംവിധായകൻ, ഒരു എക്സ്ട്രോവേർട്ടായ സംവിധായകൻ ഒരു ഇൻട്രോവേർട്ടിനെ നോക്കി കാണുന്ന പോലെയാണ് ഫീൽ ചെയ്തത്. കാരണം ഇൻട്രോവേർട്സുകളെല്ലാം ഈ പബ്ബിൽ പോയിരുന്ന് പൈതഗോറസ് തിയറം ഫില്ല് ചെയ്യുന്ന അല്ലെങ്കിൽ സോൾവ് സോൾവ് ചെയ്യുന്ന ആൾക്കാരാണെന്നും, അല്ലെങ്കിൽ എക്സ്ട്രോവേർട്ടുകളെല്ലാം എപ്പോഴും പബ്ബിൽ പോയി അടിച്ച് പൊളിക്കുന്നവരാണെന്നും, അല്ലെങ്കിൽ എപ്പോഴും പബ്ബിൽ പോയി വെള്ളമടിച്ച് നടക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെന്നും എന്നൊക്കെ ഉള്ളൊരു ഇമേജ് സൃഷ്ടിച്ച് വെക്കുന്നത്, അങ്ങനെ ഒരു സ്റ്റീരിയോ ടൈപ്പ് ഇമേജസ് ആണ് പലപ്പോഴും നമ്മളെ അത്തരത്തിലുള്ളൊരു ജീവിതം ലീഡ് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. ശരിക്കും ഇൻട്രോവേർട്സ് അങ്ങനെയാണോ, ശരിക്കും എക്സ്ട്രോവേർട്സ് അങ്ങനെയാണോ? നമുക്ക് പരിശോധിക്കാം. എന്താണ് ശരിക്കും introversion and extroversion? Introversion extroversion എന്ന് പറയുന്നത് ശരിക്കും ഒരാൾ എനർജി ഗെയിൻ ചെയ്യുന്നതിനെ ബേസ് ചെയ്ത് അയാളുടെ ക്യാരക്ടർ ട്രേറ്റ്സിനെ അല്ലെങ്കിൽ പേഴ്സണാലിറ്റി ടൈപ്പിനെ ഇൻട്രോവേർഷൻ എക്സ്ട്രോവേർഷൻ എന്ന് പറയുന്ന രണ്ട് തരത്തിലേക്ക് കോയിൻ ചെയ്തിരിക്കുന്നതാണ്. അതിനകത്ത് ഈ ഇൻട്രോവേർട്സ് എനർജി ഗെയിൻ ചെയ്യുന്നത് സോളിറ്റ്യൂഡിലൂടെയാണ്. സെൽഫ് റിഫ്ലക്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് സ്വന്തമായിട്ടൊരു കാര്യം മനസ്സിലാക്കിയ ശേഷം അത് തൻ്റെ സ്വഭാവത്തോട് ചേർത്ത് വെച്ച് ആലോചിച്ച് നോക്കുന്നതിനെയാണ് സെൽഫ് റിഫ്ലക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ സെൽഫ് റിഫ്ലക്ഷനിലൂടെയും സോളിറ്റ്യൂഡ്, സ്വന്തമായിട്ടിരുന്ന് സ്വന്തം ചിന്തകളിൽ മുഴുകിയിരിക്കുന്നതിലൂടെയുമാണ് ഒരു ഇൻട്രോവേർട്ട് റീചാർജ്ഡ് ആവുന്നത്. നേരെ മറിച്ച് ഒരു എക്സ്ട്രോവേർട്സിന് ഒരു സോഷ്യൽ ഇൻട്രാക്ഷനിലൂടെയാണ് അവർ അവരുടെ എനർജി സംഭരിക്കുന്നത്. ഒരു സോഷ്യൽ ഇൻട്രാക്ഷൻ നല്ലൊരു ഗ്രൂപ്പ് ഗ്യാതറിങ്ങിലൊക്കെ ചെന്ന് പെടുമ്പോഴാണ്, അവരുടെ ഒരുപാട് പേരുടെ ഇൻട്രാക്ഷൻസ് കേൾക്കുമ്പോഴാണ് അവരുടെ ഉള്ളിൽ സ്റ്റിമുലേഷൻസ് സംഭവിക്കുകയും അവർ അവർക്ക് എനർജി ഗെയിൻ ചെയ്യുകയും ചെയ്യുന്നത്.
ഇതിനകത്ത് തന്നെ ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉള്ളതുകൊണ്ടാണ് ഇപ്പോഴും ഇൻട്രോവേർട്സിനെ പറ്റിയിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ശരിക്കും ഇല്ലാത്തത്. ശരിക്കും പറഞ്ഞാൽ ഇൻട്രോവേർട്സിനെ പറ്റി മാത്രമല്ല, എക്സ്ട്രോവേർട്സിനെ പറ്റിയും നമുക്ക് ശരിക്കും ഒന്നും അറിയില്ല എന്നുള്ളതാണ് സത്യം. ഇൻട്രോവേർട്സ് എല്ലാം ഷൈ ആണ് എന്ന് പറയുന്ന ഒരു വലിയ തെറ്റിദ്ധാരണ ഇപ്പോഴും നമുക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. അല്ല, ഷൈ ആയിട്ടുള്ള ആൾക്കാരെ എല്ലാം പിടിച്ച് ഇൻട്രോവേർട്സ് ആണെന്ന് പറയും. ഈ ഷൈനസ് എന്ന് പറയുന്ന കാര്യം ഒരു സൊസൈറ്റിയിൽ വന്ന് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റായ്മ, അല്ലെങ്കിൽ ഒരു സൊസൈറ്റിയിൽ വന്ന് ഇൻട്രാക്ട് ചെയ്യാനുള്ള കഴിവ് ഇല്ലായ്മ, അല്ലെങ്കിൽ ഇൻട്രാക്ട് ചെയ്യുമ്പോൾ ധൈര്യമില്ലായ്മ, പാനിക്കാവുന്ന അവസ്ഥ, ആങ്സൈറ്റി ഉണ്ടാകുന്ന, ഇതിനെയൊക്കെ സോഷ്യൽ ആങ്സൈറ്റിയും സോഷ്യൽ ഷൈനസും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ടീനേജിലൊക്കെ നമ്മളെല്ലാവരും ഷൈ ആയിരിക്കില്ല. അങ്ങനെയാണെങ്കിൽ നമ്മളെല്ലാവരും ഇൻട്രോവേർട്സ് ആണോ? ഇൻട്രോവേർട്സ് ഇപ്പോഴുള്ള അഡൾട്ട്സ് ആയിരിക്കുമ്പോഴും ഇരുപത്തഞ്ചും ഇരുപത്താറും വയസ്സുള്ളവരിലും സ്റ്റേജിൽ കയറാൻ ഷൈ ഉള്ളവരെല്ലാം ഇൻട്രോവേർട്സ് ആണെന്ന് പറയുന്നതേ തെറ്റാണ്. കാരണം ഷൈനസും ഇൻട്രോവേർഷനും രണ്ട് രണ്ട് കാര്യമാണ്. ഷൈനസ് എന്ന് പറയുന്നത് സോഷ്യൽ ജഡ്ജ്മെൻറ്റിനെതിരെയുള്ള ഫിയറാണ്. നമുക്ക് ഫിയർ ഉണ്ടാവുകയാണ്, പേടി ഉണ്ടാവുകയാണ്, സമൂഹം നമ്മളെ ജഡ്ജ് ചെയ്യുമെന്നുള്ള ആ ഒരു പേടിയിൽ നിന്ന് വരുന്നതാണ് ഷൈനസ് എന്ന് പറയുന്നത്. എന്നാൽ ഇൻട്രോവേർഷൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ട്രേറ്റ് ആണ്. ഇൻട്രോവേർട്സും സോഷ്യൽ ആവാറുണ്ട്, പക്ഷേ അവർക്ക് ഡൗൺ ടൈം വേണം, അവർക്ക് ഒറ്റയ്ക്ക് സമയം വേണം റീചാർജ് ആകാൻ വേണ്ടിയിട്ട്. കാരണം അവർക്ക് ഒരുപാട് സമയം ഒരു ഗ്രൂപ്പ് ഗ്യാതറിങ്ങിൽ സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം ഒരുപാട് സ്റ്റിമുലേഷൻസ് അവരുടെ ബ്രെയിനിൽ ഉണ്ടാവുകയും അത്രയും താങ്ങാൻ പറ്റാതെ വരികയും ചെയ്യും. കാരണം അവരവരുടെ ഉള്ളിൽ തന്നെ അവരോട് തന്നെ നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഒരുപാടധികം നിരന്തരം അവരുടെ ഉള്ളിൽ ഒരുപാടധികം ചിന്തകൾ വരുന്നവരാണ് ഇൻട്രോവേർട്സ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ഒറ്റയ്ക്കിരുന്ന് ഇതൊക്കെ ഒന്ന് പ്രോസസ്സ് ചെയ്ത് വരേണ്ട, റീചാർജ് ചെയ്ത് വരേണ്ട ഒരു സമയമെടുക്കും. അത് മാത്രമാണ് ഇൻട്രോവേർട്സിൻ്റെ വ്യത്യാസം. എല്ലാ ഇൻട്രോവേർട്സും ഷൈ അല്ല, ഷൈ ഉള്ളവരെല്ലാം ഇൻട്രോവേർട്സും അല്ല. രണ്ടാമത്തെ ഏറ്റവും വലിയ തെറ്റിദ്ധാരണ എക്സ്ട്രോവേർട്സിനെ കുറിച്ചാണ്. എക്സ്ട്രോവേർട്സ് എല്ലാം പാർട്ടി പീപ്പിളാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ ഇവിടെ ആദ്യം മുതലേ പരത്തി വെച്ചിട്ടുണ്ട്. അതിനെ സാധൂകരിക്കുന്ന രീതിയിൽ തന്നെയാണ് സിനിമകളും ഇറങ്ങിയിട്ടുള്ളത്. എക്സ്ട്രോവേർട്ടുകളെല്ലാം ഈ പബ്ബിൽ പോയി ഡാൻസ് കളിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണോ? എക്സ്ട്രോവേർട്ടുകളെല്ലാം ഒരുമിച്ചിരുന്ന് മദ്യപിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണോ? എക്സ്ട്രോവേർട്ടുകളെല്ലാം എപ്പോഴും ആൾക്കാരെ കൂട്ടി കലപല ബഹളം വെച്ച് നടക്കാൻ ഇഷ്ടപ്പെടുന്നവരാണോ? അല്ല, ശരിക്കും എക്സ്ട്രോവേർട്ടുകൾ അങ്ങനെയുള്ളവരല്ല. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരുപാട് കണ്ടീഷനിങ് നമ്മളിൽ വന്നതും കൂടെ കൊണ്ടാണ് എക്സ്ട്രോവേർഷൻ എന്ന് പറയുന്ന ഒരു എനർജി, അല്ലെങ്കിൽ എക്സ്ട്രോവേർട്സ് എന്ന് പറയുന്ന ഈ എക്സ്ട്രോവേർട്സിൻ്റെ എനർജി ശരിക്കും മനസ്സിലാവാത്തത്, അല്ലെങ്കിൽ എക്സ്ട്രോവേർട്സിൻ്റെ ലൈഫ് സ്റ്റൈൽ നമ്മളുടെ കൾച്ചറിൽ ശരിക്കും ഇൻ്റഗ്രേറ്റഡ് ആവാത്തത് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എക്സ്ട്രോവേർട്സ് സിംപ്ലി അവർ simply gain energy from social interaction. Social ഇൻട്രാക്ഷനിലൂടെ മാത്രം ഗെയിൻ എനർജി ഗെയിൻ ചെയ്യുന്ന, അതിലൂടെ എനർജി ഗെയിൻ ചെയ്യുന്ന ഒരു വളരെ സോൾഫുൾ ആയിട്ടുള്ള വളരെ നല്ല ആൾക്കാരാണ് എക്സ്ട്രോവേർട്സ്. ആ എക്സ്ട്രോവേർട്സിൽ തന്നെ ഒരുപാട് പേഴ്സണാലിറ്റി ടൈപ്പ് ഉണ്ട്. ഒരുപാട് പേഴ്സണാലിറ്റി ടൈപ്സ് എക്സ്ട്രോവേർട്ടിൽ തന്നെ വരുന്നുണ്ട്. ഇൻട്രോവേർട്ടിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ introvert എന്ന് പറഞ്ഞാൽ ഒരു ടൈപ്പ് introvert മാത്രമല്ല ഉള്ളത്. ഇൻട്രോവേർട്സിലും പല ടൈപ്പ് ഇൻട്രോവേർട്സ് വരുന്നുണ്ട്. നമ്മളിപ്പോൾ നാർസിസിസ്റ്റിൻ്റെ കാര്യം പറഞ്ഞ പോലെ എക്സ്ട്രോവേർട്ടിൽ ഓവേർട്ട് നാർസിസിസ്റ്റ് ഉണ്ട്, ഇൻട്രോവേർട്ടിൽ കോവേർട്ട് നാർസിസിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ പോലെ തന്നെ ഈ രണ്ട് വിഭാഗത്തിലും ഒരുപാട് ടൈപ്പ് ഓഫ് ആൾക്കാരുണ്ട്. ഒരുപാട് ടൈപ്പ് ഓഫ് പേഴ്സണാലിറ്റി ട്രേറ്റ് ഉള്ള പേഴ്സണാലിറ്റികളുണ്ട്. ഇപ്പോൾ നെഗറ്റീവായിട്ടുള്ള പേഴ്സണാലിറ്റികളല്ല, പോസിറ്റീവായിട്ടുള്ള പേഴ്സണാലിറ്റികളുടെ കാര്യമാണ് ഞാൻ സംസാരിക്കുന്നത്. ഒരുപാട് പേഴ്സണാലിറ്റി ടൈപ്പ് വരുന്നുണ്ട്. ഞാനിവിടെ ഒരു ഡയഗ്രാം കാണിക്കാം, ഒരു ട്രയാങ്കിൾ കാണിക്കാം. ഈ ഒരു ട്രയാങ്കിളിൻ്റെ പോർഷൻസിൽ വരുന്ന, ഇതിനൊരകത്ത് വരുന്ന ടൈപ്പുകളാണ് എല്ലാ പേഴ്സണാലിറ്റി ടൈപ്പുകളും, എല്ലാ മനുഷ്യരും. ഇത് M B T I type, M B T I personality test അനുസരിച്ചുള്ള ഒരു ഡയഗ്രമാണ്. അപ്പോൾ ഈ ഡയഗ്രത്തിനകത്ത് നമുക്ക് ആംബിവേർട്ടുകളും വരാം. അപ്പം ഒരു എക്സ്ട്രോവേർട്സിനകത്ത് തന്നെ ഇൻട്രോവേർട്ട്, അതിൻ്റെ ആ എക്സ്ട്രോവേർട്സിൻ്റെ തന്നെ ഇൻട്രോവേർട്ട് ടൈപ്പിൻ്റെ ഒരു മിക്സ് കാണിക്കുന്ന ആംബിവേർട്ടുകളും വരാൻ സാധ്യതയുണ്ട്. ഇതിൽ എക്സ്ട്രോവേർട്സിൻ്റെയും ഇൻട്രോവേർട്സിൻ്റെയും ഇടയിൽ വരുന്ന ആൾക്കാരാണ് ആംബിവേർട്സ്. ആംബിവേർട്സിൻ്റെ ലൈഫ് കുറച്ച് ഡിഫറെൻ്റ് ആണ്. ആംബിവേർട്സ് ഇതിൻ്റെ ഇടയിൽ വരുന്നതുകൊണ്ട് തന്നെ the best of two humans എന്ന് പറയാൻ പറ്റുന്ന ഒരു ടൈപ്പാണ് ആംബിവേർട്സ്. പിന്നെ ഇതിൽ മറ്റൊരു കാര്യം പറയാനുള്ളത് ഒരു മിത്താണ്, മൂന്നാമത്തെ മിത്ത്. അതെന്ന് പറഞ്ഞാൽ ഇതിലൊരു ടൈപ്പ് മറ്റേ ടൈപ്പിനേക്കാളും ബെറ്റർ ആണ് എന്നുള്ളത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ ലോകം പ്രവർത്തിക്കുന്നത് തന്നെ ഒരു ടൈപ്പ് ഒരാളിനേക്കാളും ബെറ്റർ എന്ന് പറയുന്ന സിസ്റ്റത്തിലല്ല. ശരിക്കും ഈ സിസ്റ്റം ഒരു ഈക്വാലിറ്റിയുടെ ബേസ് ചെയ്ത് പ്രവർത്തിക്കുന്നതാണ്. എന്തുകൊണ്ടാണ് ചില ആൾക്കാരെ നമുക്ക് കൂടുതൽ പറയേണ്ടി വരുന്നത്, അല്ലെങ്കിൽ ചില ആൾക്കാരെ നമുക്ക് പൊക്കിയെടുത്തുകൊണ്ട് വരേണ്ടി വരുന്നത്? ഞാൻ ഈ പറയുന്ന വാക്കിൽ തന്നെയുണ്ട് അതിൻ്റെ ഉത്തരം. കാരണം അവർ കുഴി കിടക്കുന്നവരാണ്. കുഴി കിടക്കുന്ന ആൾക്കാരെ പൊക്കിയെടുത്തുകൊണ്ട് വരേണ്ട കാര്യമുള്ളത് കൊണ്ടാണ് നമ്മൾ അവരെ പറ്റി കൂടുതൽ സംസാരിക്കുകയും ചെയ്യുന്നത്, അവരെ പറ്റി കൂടുതൽ വീഡിയോകൾ ചെയ്യുന്നതും ഒരു ഹെൽത്തി ആയിട്ടുള്ള സമൂഹം ഉണ്ടാക്കിയെടുക്കാനാണ്. കാരണം പ്രിവിലേജ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് കുഴിയുടെ മുകളിൽ നിൽക്കുന്ന ആൾക്കാർ. ആ കുഴിയുടെ മുകളിൽ നിൽക്കുന്ന ആൾക്കാർ നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കുക. ഒരു കുഴിയുടെ മുകളിൽ നിൽക്കുന്ന ആൾക്കാർ ആ കുഴിയുടെ മുകളിൽ നിന്നുള്ള കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അവർ ആ പ്രിവിലേജ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ കുഴിയിൽ താഴെയുള്ള ആൾക്കാർ, അത് ഇൻട്രോവേർട്ട് ആവാം, ഒരു സ്ത്രീയാകാം, അല്ലെങ്കിൽ ഒപ്രഷൻ അനുഭവിക്കുന്ന ഏതൊരു ജീവിയുമാകാം, അവർക്ക് ഈ കുഴിയിലേക്ക് മുകളിലുള്ള ജീവിതം ജീവിക്കാനായി സാധിക്കുന്നില്ല. അവരും നിങ്ങളെപ്പോലെ ഒരു ഹ്യൂമനാണ്, അവരും നിങ്ങളെപ്പോലെ ഒരു ജീവിയാണ്. അപ്പോൾ എന്തുകൊണ്ട് അവർക്ക് അത് സാധിക്കുന്നില്ല എന്നുള്ളിടത്താണ് നീതി എന്ന് പറയുന്ന കാര്യം, ന്യായം എന്ന് പറയുന്ന കാര്യത്തിൻ്റെയൊക്കെ ഇമ്പോർട്ടൻസ്. അതുകൊണ്ടാണ് എന്നെ പോലുള്ള ആൾക്കാർ ഈ social justice advocate എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ജേർണലിസത്തിൻ്റെ കൂടെ ഇങ്ങനെ ഒരു കാര്യം കൂടി ചെയ്യേണ്ടി വരുന്നത്. ഈ ഒരു കാര്യം കൃത്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ, ഈ വളരെ സിമ്പിളായിട്ടൊരു കാര്യം ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. സോ ഞാൻ പറഞ്ഞു വന്ന പോയിന്റ്, എല്ലാവരും ഇൻട്രോവേർട്ട് ആണെങ്കിലും എക്സ്ട്രോവേർട്ട് ആണെങ്കിലും ആംബിവേർട്ട് ആണെങ്കിലും ഒരാൾ മറ്റൊരാളെക്കാളും ബെറ്റർ ആണ് എന്ന രീതിയിലുള്ള ചിന്തയാണ് നമ്മൾ ആദ്യം നമ്മുടെ ബ്രെയിനിൽ നിന്നെടുത്ത് കളയേണ്ടത്. ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ M B T I test, ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ Myers Briggs test, M B T I test എന്ന് പറയുന്നത് എല്ലാവർക്കും എടുക്കാവുന്നതാണ്. നിങ്ങളെല്ലാവരും എടുക്കുക. നിങ്ങൾ ആർക്കെങ്കിലും എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ഇതിൽ ഇംഗ്ലീഷ് വാക്കുകൾ മനസ്സിലാകുന്നില്ല, അല്ലെങ്കിൽ ഇംഗ്ലീഷ് വാചകങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ഗ്രൂപ്പായിട്ട് നിങ്ങൾക്ക് ഏറ്റവും ട്രസ്റ്റ് വർത്തിയായിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സിനൊപ്പം ഇരുന്ന് നിങ്ങൾ ഈ പണ്ട് ഓജോ ബോർഡൊക്കെ കളിക്കുന്നില്ലേ, അതേക്കെ പോലെ ഇതങ്ങ് അറ്റൻഡ് ചെയ്ത് നോക്കുക. ഇത് അതുപോലെയല്ല, ഇത് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ്.
റിപ്പീറ്റഡ് ആയിട്ട് ഈ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. ഞാൻ മറ്റൊരു ടെസ്റ്റിനെ പറ്റി പറയാം. ബിഗ് ഓഷൻസ് ടെസ്റ്റ് എന്ന് പറയുന്ന മറ്റൊരു ടെസ്റ്റ് ഉണ്ട്. അത് കുറച്ചുകൂടി സയൻറ്റിഫിക് ആയിട്ടുള്ള ടെസ്റ്റാണ്. തൽക്കാലം അതിലോട്ട് പോകണ്ട, ഈ ടെസ്റ്റ് ആദ്യം എടുക്കുക. അപ്പോൾ ഈ ടെസ്റ്റ് എടുത്തിട്ട് ഇതിൻ്റെ റിസൾട്ട് പിന്നെയും പിന്നെയും ഒന്ന് തന്നെയാണോ വരുന്നതെന്ന് പരിശോധിച്ച് നോക്കുക. ഇത് പിന്നെയും പിന്നെയും ഒരു പേഴ്സണാലിറ്റി ടൈപ്പ് തന്നെയാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ക്യാരക്ടർ ടൈപ്പിന്, നിങ്ങളുടെ പേഴ്സണാലിറ്റി ടൈപ്പിൻ്റെ സ്വഭാവങ്ങൾ എങ്ങനെയാണെന്നും നിങ്ങളുടെ സ്ട്രെങ്ത് എന്തൊക്കെയാണെന്നും നിങ്ങളുടെ വീക്ക്നെസ് എന്തൊക്കെയാണെന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഞാൻ എൻ്റെ പേഴ്സണാലിറ്റി ടൈപ്പ് പരിശോധിച്ചതിന് ശേഷം റിപ്പീറ്റഡ് ആയിട്ട് ഞാൻ ടെസ്റ്റ് എടുത്തപ്പോഴും ഒരേ ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. എൻ്റെ സ്ട്രെങ്തും വീക്ക്നെസ്സും അനുസരിച്ച് ഞാൻ എൻ്റെ പ്രവൃത്തികൾ ചെയ്തു തുടങ്ങിയത് M B T I test എടുത്തതിന് ശേഷമാണ്. അപ്പോൾ M B T I test എനിക്ക് വളരെയധികം സഹായിച്ചൊരു കാര്യമാണ്. ഞാൻ ഇൻട്രോവേർട്ടെന്ന് തിരിച്ചറിയാനും അതിനൊപ്പം തന്നെ എൻ്റെ സ്ട്രെങ്ത് എന്തൊക്കെയാണെന്ന് തിരിച്ചറിയാനും എന്നെ വളരെയധികം സഹായിച്ച കാര്യമാണ്. നമുക്ക് ഇതിലൂടെ വായിക്കുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് റെസൊണേറ്റ് ചെയ്യും. ഓക്കെ, ഇത് എക്സാക്ട്ലി എൻ്റെ കാര്യമാണല്ലോ പറയുന്നത് എന്നതുപോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഡെഫിനറ്റ്ലി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വളർച്ചയുടെ ഒരു ആദ്യത്തെ ചുവടായിരിക്കും എം ബി ടി ഐ. ഈ ലോകത്ത് ഇൻട്രോവേർട്സിനെ എടുത്താലും എക്സ്ട്രോവേർട്സിനെ എടുത്താലും ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ആൽബർട്ട് ഐൻസ്റ്റീൻ ഒരു ഇൻട്രോവേർട്ട് ആയിരുന്നു. Mahatma Gandhi, Ambedkar, J K Rowling, Elon Musk വരെയുള്ള ആൾക്കാർ എല്ലാം ഇൻട്രോവേർട്സ് ആണ്. അതുപോലെ തന്നെ എക്സ്ട്രോവേർട്സും ഒരുപാട് പേരുണ്ട്. Winston Churchill, Steve Jobs, Oprah Winfrey, Barack Obama, ഇവരെല്ലാവരും എക്സ്ട്രോവേർട്സ് ആണ്. ഇവർ മാത്രമല്ല കേട്ടോ, ഒരുപാട് എക്സ്ട്രോവേർട്സും ഇൻട്രോവേർട്സും നമുക്ക് ചുറ്റും സക്സസ്ഫുൾ ആയിട്ടുള്ള ലൈഫ് ലീഡ് ചെയ്യുന്നുണ്ട്. ശരിക്കും ഇതിൽ ഏത് നമ്മുടെ സ്ട്രെങ്ത് നമ്മൾ തിരിച്ചറിഞ്ഞ് ആ സ്ട്രെങ്തിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന അനുസരിച്ചിരിക്കും നമ്മുടെ വിജയ വിജയപരാജയങ്ങൾ. അത് മാത്രവുമല്ല, നമ്മളെ എന്തിനു വേണ്ടി വർക്ക് ചെയ്യുന്നു എന്നുള്ളൊരു ബോധവും ഉണ്ടാകുന്നത് വളരെ നന്നായിരിക്കും. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ hard work hard work hard work, പൈസയ്ക്ക് വേണ്ടി ഹാർഡ് വർക്ക് എന്ന് പറഞ്ഞ് ചെയ്യുമ്പോൾ നമ്മുടെ പേഴ്സണൽ ഗ്രോത്ത് എന്ന് പറയുന്നൊരു കാര്യം അവിടെ കിടക്കുകയാണ്. നമ്മൾ പേഴ്സണലി എന്ത് ഗ്രോത്താണ് ഉണ്ടാകുന്നത്, പേഴ്സണലി എന്ത് അറിവാണ് ഉണ്ടാകുന്നത്, ആ അറിവ് എന്നിലെ വ്യക്തിയെ ഏത് രീതിയിലാണ് മെച്ചപ്പെടുത്തുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. കാരണം നാളെ ജനിച്ചു വരുന്നൊരു തലമുറ, നമ്മളിലൂടെ ഉണ്ടായി വരുന്നൊരു തലമുറയ്ക്ക് നമ്മൾ അനുഭവിച്ചതിനേക്കാൾ മോശം അനുഭവങ്ങൾ, മോശം ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ട്. അപ്പം അതിന് എന്താണ് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഏറ്റവും വലിയ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വയം നമ്മളെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ വഴിയെ പറയാം. കൂടുതലും ഇൻട്രോവേർട്സിൻ്റെ കാര്യങ്ങൾ കൂടുതൽ എടുത്തു പറയേണ്ടി വരുന്നതിനും പ്രധാനപ്പെട്ട റീസൺ ഹസിൽ കൾച്ചർ എന്ന് പറയുന്നൊരു നമ്മൾ ജോലി സ്ഥലങ്ങളിൽ ഫോളോ ചെയ്യുന്ന ഒരു വർക്ക് കൾച്ചറാണ്. ഈ വർക്ക് കൾച്ചർ കാരണം നിരന്തരമായിട്ട് ഹസിൽ ചെയ്തുകൊണ്ടിരിക്കുക, നയൻ ടു ഫൈവ് ജോബ് ഒരു ആഴ്ചയിൽ അഞ്ച് ദിവസം ചെയ്യുക, അത് വളരെ മടുപ്പിക്കുന്ന ജോബ്. ഇപ്പോൾ എക്സ്ട്രോവേർട്സിന് പോലും അത് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ഇൻട്രോവേർട്സിൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. അവർക്ക് ഒരിക്കലും ഈ നയൻ ടു ഫൈവ് ജോബ്, ഈ ഒരു ഹസിൽ കൾച്ചർ ഫോളോ ചെയ്യാൻ പറ്റില്ല. ഒരുപാട് അലോൺ ടൈം വേണ്ടവരാണ് ഇൻട്രോവേർട്സ്. പ്രത്യേകിച്ച് ഈ കോവിഡിൻ്റെ സാഹചര്യത്തിനൊക്കെ ശേഷം എക്സ്ട്രോവേർട്സിന് ഒരുപാട് ഡിഫിക്കൽട്ടായി, എക്സ്ട്രോവേർട്സിനെ പോലെ തന്നെ ഇൻട്രോവേർട്സിന് അതിനധികം ഡിഫിക്കൽട്ടായിട്ടുണ്ട് ജീവിക്കുന്ന കാര്യങ്ങളൊക്കെ. അവരുടെ സ്വയം ഫങ്ഷനിങ്, അവരുടെ ഡെയിലി റുട്ടീൻസ്, ഡെയിലി ലൈഫ് തന്നെ വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. അപ്പം മുമ്പ് തന്നെ ഇൻട്രോവേർട്സ് ആയിട്ടുള്ള ആൾക്കാരെ ഒപ്രസ് ചെയ്യാനും ഈ അബ്യൂസ് ചെയ്യാനും ഒക്കെ താല്പര്യം കാണിച്ചിട്ടുള്ള ഒരു ജനറേഷനും തലമുറയും ഒക്കെയാണ് നമ്മുടെ ചരിത്രമൊക്കെ എടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ഒപ്രഷൻ അനുഭവിച്ച ആൾക്കാർ മുന്നോട്ട് വരണം. ഇൻട്രോവേർട്സ് വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവർക്ക് ഭാവി മുന്നിൽ കണ്ട് പ്രവർത്തിക്കാൻ വളരെയധികം കഴിവുള്ളവരാണ്. പക്ഷേ ഭാവി മുന്നിൽ കണ്ട് പ്രവർത്തിക്കുമ്പോൾ കൂടെ നിൽക്കാനും ആൾക്കാർ വേണം. അപ്പോൾ കൂടെ ഉള്ളവരെല്ലാം ഒരുമിച്ചായിട്ടുള്ളൊരു പ്രവർത്തനമായിരിക്കണം അതിലുണ്ടാവേണ്ടത്. അപ്പോൾ ഒരു നന്നായിട്ട് പ്രസംഗിക്കാൻ അറിയാവുന്ന, നന്നായിട്ട് വാക്ക് വാക്കുകൾ ഉപയോഗിക്കാൻ അറിയുന്ന ഒരു എക്സ്ട്രോവേർട്സ് മുന്നിലുണ്ടെങ്കിൽ ആ എക്സ്ട്രോവേർട്ടിലൂടെ തൻ്റെ ആശയം, നമ്മുടെ ആശയം അല്ലെങ്കിൽ ആ ടീമിൻ്റെ ആശയം പുറത്തേക്ക് പറയാനായിട്ട് ഒരു ഇൻട്രോവേർട്ടും ആംബിവേർട്ടും ഒക്കെ അടങ്ങുന്ന ഒരു ഗ്രൂപ്പിന് സാധിക്കും. അതാകണം നമ്മൾ സാധിക്കേണ്ടത്. അത് സാധിക്കണമെങ്കിൽ നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എല്ലാവർക്കും ഈ ആത്മവിശ്വാസം കുറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കുള്ളത്. സെൽഫ് എസ്റ്റീം എന്ന് പറയുന്നത്, സെൽഫ് ലവ് എന്ന് പറയുന്ന കാര്യം നമ്മൾ വെറുതെ പറയുമെന്നല്ലാതെ ഇതെന്താണെന്നോ ഇതെങ്ങനെയാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടതെന്നോ നമുക്കാർക്കും അറിയില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ആ ഒരു കാര്യത്തിൽ മാറ്റം കൊണ്ടുവരിക. ആ ഒരു മാറ്റത്തിലൂടെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബട്ടർഫ്ലൈ എഫക്റ്റ് പോലെ ഒരുപാട് കാര്യങ്ങൾ മാറാൻ പോകുന്നത്. ഞാനത് എങ്ങനെയാണെന്ന് പറയാം. ഇപ്പം നമ്മൾ നമ്മുടെ സെൽഫ് ലവ് ചെയ്യാൻ പഠിക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾ സെൽഫ് ലവ് ചെയ്യേണ്ടത്? സെൽഫ് ലവ് എന്ന് പറഞ്ഞാൽ സ്വയം സ്നേഹം, നമ്മൾക്ക് നമ്മളോടുള്ള സ്നേഹം. നമ്മൾ നമ്മളെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്, നമ്മൾ ആദ്യമായി കേട്ടു തുടങ്ങിയത് നമ്മുടെ അമ്മയുടെ വാക്കുകളായിരിക്കാം. അമ്മ നമ്മളെ സ്നേഹത്തോട് വിളിച്ച വാക്കുകളായിരിക്കാം നമ്മൾ ആദ്യമായിട്ട് കേട്ടു തുടങ്ങിയത്. അല്ലെങ്കിൽ മറ്റേതെങ്കിലും വ്യക്തി നമ്മളെ സ്നേഹത്തോടെ വിളിച്ച വാക്കുകളായിരിക്കാം. ആ വാക്കുകൾ ഏത് വാക്കുകൾ എന്ന് പോലും നമ്മൾ പഠിക്കുന്നതിന് മുമ്പ് അതിലെ വികാരം മനസ്സിലാക്കാനുള്ള ബുദ്ധി മനുഷ്യനുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം തന്നെ ഇമോഷൻ എന്ന് പറയുന്ന സാധനമാണ്, അല്ലെങ്കിൽ വികാരം എന്ന് പറയുന്ന സാധനമാണ് മനുഷ്യൻ്റെ സോളെന്നും മനുഷ്യൻ്റെ കാതലെന്നും മനസ്സിലാക്കുക. കാതൽ എന്ന് പറയുന്ന സിനിമയിൽ കേട്ടിട്ടില്ലേ? കാതൽ the core. Core എന്ന് പറയുന്ന സ്നേഹത്തെയാണ് പറയുന്നത്. ഈ സ്നേഹം എന്ന് പറയുന്ന ഒരു ഇമോഷനാണ്. ആ ഇമോഷൻ മറ്റുള്ളവർക്ക് കൊടുക്കണമെങ്കിൽ അതെങ്ങനെ നമുക്ക് നമ്മളോട് തന്നെ കാണിക്കാൻ പറ്റും, നമുക്ക് നമുക്ക് തന്നെ കൊടുക്കാൻ പറ്റും എന്നുള്ളത് പഠിച്ചിരിക്കണം. ആദ്യം നമ്മളോട് തന്നെ ദയവോടുകൂടി, അനുകമ്പയോടുകൂടി, സ്നേഹത്തോടുകൂടി പെരുമാറിയാൽ മാത്രമേ ഈ മൂന്ന് കാര്യങ്ങളും നമുക്ക് ചുറ്റുമുള്ളവർക്കും കൊടുക്കാൻ പറ്റുള്ളൂ. നിങ്ങളുടെ സുഹൃത്തിന്, നിങ്ങളുടെ അമ്മയ്ക്ക്, നിങ്ങളുടെ അച്ഛന്, നിങ്ങളുടെ മകന്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ട്രോമയും ചൈൽഡ്ഹുഡ് ട്രോമാസും ചൈൽഡ്ഹുഡിലുള്ള പ്രശ്നങ്ങളും മാറാത്ത പ്രശ്നങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്. അതിന് നിങ്ങളുടെ അച്ഛൻ കാരണക്കാരാണോ അമ്മ കാരണക്കാരാണോ അതോരോ വ്യക്തികളിൽ ചൂണ്ടി ചൂണ്ടി പറയുന്നതിന് മുമ്പ് ഇത് എല്ലാവരും അങ്ങനെയാണ് എന്ന് തിരിച്ചറിയുക. നമ്മുടെ നാട്ടിൽ അങ്ങനെ അല്ലാത്തവരായി ആരുമില്ല. എല്ലാവർക്കും ഏതെങ്കിലും തരത്തിലുള്ള ട്രോമ ചൈൽഡ്ഹുഡിൽ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിലില്ലാത്തവർ ഒന്നോ രണ്ടോ പേര് കാണും. അല്ലാത്തവരെല്ലാം ഈ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ഇതൊരു കോസ് ആൻഡ് എഫക്റ്റ് പോലെയാണ്. ഇത്തരത്തിലൊരു കോസ് ഉണ്ടാകുന്നതിന് ഒരു എഫക്റ്റ് ഉണ്ടാകുന്നു. അതാണ് അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത്. അതൊരിക്കലും എന്ത് കാര്യം എടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു ട്രോമ ഇല്ലാതെ വന്നൊരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിക്ക് പിന്നെ ഒരു വലിയ ട്രോമ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ചെറിയ ട്രോമ വന്നു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല, അവരുടെ ജീവിതം തന്നെ അവിടെ നശിച്ചു പോയെന്നിരിക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെറിയ ട്രോമകളിലൂടെ മുന്നോട്ട് വന്നത് നമ്മുടെ കപ്പാസിറ്റി, നമ്മുടെ ഇമോഷണൽ കപ്പാസിറ്റി ഇൻക്രീസ് ചെയ്യുന്നതിന് മാത്രമേ സഹായിക്കുകയുള്ളൂ. അതാണ് കോസ്, ഇതാണ് എഫക്റ്റ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം, നാളെ നമ്മുടെ കുട്ടികൾ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലേക്കാണ് ജനിച്ചു വീഴുന്നത്. അവർ ജനിച്ചു വീഴുന്ന കാലം അവർ ജനിച്ചു വീഴുന്ന കാലം മുതൽ തന്നെ കമ്പ്യൂട്ടറുകളും ഫോണുകളും അവരുടെ കൺട്രോളും ഏറ്റെടുത്ത് കഴിയും. അപ്പോൾ എങ്ങനെയാണ് ഈ കുട്ടികളെ നമുക്ക് സ്നേഹം എന്ന് പറയുന്ന കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റുക? അവർക്കൊരു പക്ഷേ മനസ്സിലായെന്ന് പോലും വരില്ല എന്താണ് ഒരു ഹ്യൂമൻ ടു ഹ്യൂമൻ സ്നേഹം എന്ന് പറയുന്നത്. ഞാൻ ഓൾറെഡി ഈ പറയുന്ന പോലെ കോവിഡിൻ്റെ സമയത്ത് കുട്ടികൾ കണ്ടതാണ് ആ ഒരു പ്രശ്നം. അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്യാൻ പറ്റാതെ ഡിപ്രഷനിൽ വരെ പോയ കുട്ടികൾ, ആ ചെറിയ പ്രായത്തിൽ കുട്ടികൾ ഡിപ്രഷനിൽ പോയി എന്ന് മനസ്സിലാക്കുമ്പോൾ അവരുടെ ഫ്യൂച്ചർ, അവരുടെ ഒരു തലച്ചോറ് ഏത് രീതിയിലായിരിക്കും വികസിച്ച് വരിക എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തതിലും അധികമാണ്. കാരണം അവർ അഡാപ്റ്റ് ചെയ്യാൻ പോലും വളരെയധികം പാടുപെടും, നമ്മളെക്കാളും കഷ്ടപ്പെടും അവർ. അപ്പോൾ അതുകൊണ്ട് അതിന് ചെയ്യാൻ പറ്റുന്ന കാര്യം പാരൻറ്റിങ്ങിൻ്റെ സമയത്ത് തന്നെ അനുകമ്പയോടുകൂടി പെരുമാറാനും സ്നേഹത്തോടുകൂടി പെരുമാറാനും കൈൻഡ്നെസ് കാണിക്കാനും ചുറ്റുമുള്ള ആൾക്കാരോട് കൈൻഡ്നെസ് ഇങ്ങനെ കൈൻഡ്നെസ് കാണിക്കുന്ന പോലെ പഠിപ്പിച്ചാൽ മാത്രം പോരാ, അത് ചെയ്ത് കാണിക്കുന്നതിലൂടെയാണ് ഒരു കുട്ടി പഠിക്കുന്നത്. നിങ്ങളെ റെസിപ്രോക്കേറ്റ് ചെയ്താണ് കുട്ടി പഠിക്കുന്നത്. അവനറിയാം നിങ്ങളുടെ ഉള്ളിലെ ശരി, നിങ്ങൾ സത്യമാണോ കാണിക്കുന്നത്, നിങ്ങൾ തെറ്റാണോ കാണിക്കുന്നതെന്ന് അവനറിയാം. അവനോട് നിങ്ങൾക്ക് കള്ളം പറയാൻ പറ്റില്ല. അവനോട് അല്ലെങ്കിൽ അവളോട് നിങ്ങൾക്ക് ഒരിക്കലും കള്ളം പറയാൻ കഴിയില്ല. കാരണം അവരുടെ തലച്ചോറ് നമ്മുടെ തലച്ചോറിനേക്കാളും മികച്ച രീതിയിലാണ് ഫങ്ഷൻ ചെയ്ത് വന്നിട്ടുള്ളത്. അപ്പം അവർ അവ അവരുടെ മുന്നിൽ കള്ളം കാണിക്കാതിരിക്കുക. സ്നേഹത്തോടെ ഒരു കുട്ടിയോട്, സ്നേഹത്തോടെ മറ്റൊരു മനുഷ്യനോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, ദയവോടെ സ്നേഹത്തോടെ അലിവോടെ എങ്ങനെയാണ് ഈ വികാരങ്ങൾ കാണിക്കേണ്ടതെന്ന് അവരെ കാണിച്ച് പഠിപ്പിക്കുക. ആ വികാരങ്ങളുടെ പേരുകൾ എന്താണെന്ന് അവർ പിന്നീട് പഠിച്ചോളും. അതിനാണ് സ്കൂൾ അവിടെയുള്ളത്. ഇതാണ് ബേസിക്കലി നമ്മൾ ചെയ്യേണ്ടത്. ഇത്തരത്തിൽ ഹെൽത്തി ആയിട്ടുള്ള ട്രയാങ്കിൾസ് നമ്മൾ ഉണ്ടാക്കുക. ട്രയാങ്കിൾ എന്ന് പറയുന്നത് നിങ്ങളും നിങ്ങളുടെ സുഹൃത്തും നിങ്ങളുടെ ഭാര്യയും നിങ്ങളുടെ കുഞ്ഞും ചെയ്യുന്നുള്ള ട്രയാങ്കിൾ ആവാം. ഈ ട്രയാങ്കിൾ മാക്സിമം ഹെൽത്തി ആക്കി വെക്കാൻ നോക്കുക. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ട്രയാങ്കിൾസ് ഉണ്ടാകുമ്പോൾ ഒരുപാട് ഒരുപാട് ട്രയാങ്കിൾസ് ചേർന്ന് ഒരു ഹെൽത്തി ആയിട്ടുള്ള ലോകമുണ്ടായി വരും. നമുക്ക് അറ്റ്ലീസ്റ്റ് നമ്മുടെ നാടെങ്കിലും ഹെൽത്തി ആയിട്ടുള്ളൊരു നാടാക്കി വെക്കാം. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആ ഒരൊറ്റ കാര്യമാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മുടെ ഈ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചർച്ചാ പ്ലാറ്റ്ഫോമാണ്. ഇതിൻ്റെ താഴെ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനും കൂടെയുള്ള സ്പേസാണ്. ക്യു ആൻഡ് എയുടെ ഒരു സ്പേസും കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ക്യു ആൻഡ് എ പോലെ ക്വസ്റ്റ്യൻസ് ചോദിക്കാനുണ്ടെങ്കിൽ അതും പ്രത്യേകം മെൻഷൻ ചെയ്ത് ചോദിക്കുക. അതിനൊപ്പം തന്നെ നമ്മുടെ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് കുറേ കാര്യങ്ങൾ, ഇപ്പം നാസിസം വീഡിയോ ഞാൻ ചെയ്തപ്പോൾ നമ്മുടെ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരം ഒപ്രസർ ഒപ്രസ് ചെയ്യുന്ന ആളും ഒപ്രസ് ചെയ്യപ്പെടുന്ന ആളും വിക്ടിമും ഒപ്രസ് ചെയ്യപ്പെടുന്ന ആളും തമ്മിലുള്ള ഒരുപാട് ബന്ധങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് കഥകളും ഒക്കെയുണ്ട്. അതൊക്കെ ഒരു സ്റ്റോറി ഫോർമാറ്റിൽ നിങ്ങളോട് ഞാൻ പറയാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ട്.
പിന്നെ ഒരുപാട് പുതിയ പുതിയ ടോപ്പിക്സും നിങ്ങളോടൊപ്പം പറയാനുണ്ട്. അതിൻ്റെയൊക്കെ എന്താ പറയുക, എന്തൊക്കെയാണ് നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമെന്ന് കൂടി നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ ഇന്ന് അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് പുതിയൊരു ദിവസം നമുക്കെല്ലാവർക്കും വീണ്ടും ഒരുമിച്ച് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.